ഹായ് ഡിയേഴ്സ്, ഈദ് മുബാറക്. എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ ഒരു കുഞ്ഞു പെരുന്നാളായിരുന്നു കേട്ടോ. കാര്യമായിട്ട് വലിയ വിശേഷങ്ങളൊന്നുമില്ല. എല്ലാ പെരുന്നാൾ പോലെയും ചെറിയൊരു സംഭവങ്ങളൊക്കെ ആയിട്ട് എന്താ പറയുക, കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളൊരു പെരുന്നാൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് റെസിപ്പീസ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ബിരിയാണിയിലേക്ക് വേണ്ടിയിട്ടുള്ള ബീഫൊക്കെ തലേന്ന് തന്നെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരു പുളിങ്കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കാണ് കേട്ടോ. ബിരിയാണിയിലേക്ക് നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു പുളിക്കറി. അപ്പോൾ ദാ അതുണ്ടാക്കുകയാണ്. ആദ്യം ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായപ്പോഴത്തേക്കിനും ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിക്കാം. അതിലേക്ക് തന്നെ ഒരു മൂന്നാല് മണി ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു നാല് വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പത്ത് പതിനഞ്ച് ചെറുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമുക്കിത് ഒത്തിരി നാൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. പുറത്തും ഇരിക്കും, ഒരാഴ്ചയോളം പുറത്തും നന്നായിട്ട് ഇരിക്കും. അതുപോലെ ഫ്രിഡ്ജിൽ വെക്കാനാണെങ്കിൽ ഒരു മാസത്തോളം തന്നെ കേടാവാണ്ടിരുന്നോളൂ കേട്ടോ ഈ കറി. ഇനി ഇതിലേക്ക് ഒരു ഇത്തിരി അണ്ടിപ്പരിപ്പ് ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്. നല്ലോണം ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ആറേഴ് ഈത്തപ്പഴം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പല രീതിയിലും ഇത് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ എളുപ്പത്തിലുള്ള രീതിയിൽ ഇങ്ങനെ അങ്ങ് വെക്കുന്നതേ ഉള്ളൂ. ഞാൻ ഈത്തപ്പഴം അടിച്ചും അടിക്കാതെയും ഒക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. മുഴുവനായിട്ടിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇനി ഇതിലേക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ, നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കിനും അതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കുക. ഏകദേശം ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നന്നായിട്ടൊന്ന് കലക്കിയിട്ട് ഞാൻ അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അരിച്ചിട്ടൊന്നുമില്ല. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിനുള്ള ശർക്കര കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ലാസ്റ്റായിട്ട് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈ ഒരു പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇതൊന്ന് നല്ല കുറുകിയിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ഇത്തിരി ചൂടുവെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് തിളച്ച വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഗ്ലാസ്സോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. എന്നിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. കായപ്പൊടിയും കൂടി ഇടണേ, മറന്നു പോകരുത്. ഇതാ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ടങ്ങ് കുറുകി വന്നോളും. അപ്പോൾ ഈ ഒരു കറി ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ബിരിയാണിയിലേക്കും പിന്നെ വെറുംചോറിലേക്കും ഒക്കെ നല്ലത് തന്നെയാണ്. എനിക്ക് പിന്നെ വെറുംചോറിലേക്ക് മധുരക്കറി അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കുക. അതുപോലെ ഉണ്ടാക്കിയിട്ട് ചെറിയ പാത്രത്തിൽ കുപ്പിയിൽ നമുക്ക് ഫ്രിഡ്ജിൽ അച്ചാറൊക്കെ സൂക്ഷിക്കുന്ന പോലെ സൂക്ഷിച്ച് വെക്കാം. കുറേശ്ശായിട്ട് എടുത്ത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. രാവിലെ നല്ല മട്ടൻ കറിയും ഒറോട്ടിയൊക്കെയാണ് കേട്ടോ. ഒറോട്ടി ഇന്നലെ തന്നെ നമ്മൾ പരത്തിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ മട്ടൻ കറിയിലേക്ക് നല്ല തേങ്ങ വറുത്തരച്ച് രാവിലെയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ഒറോട്ടിയൊക്കെ ദാ ഇവിടെ ചുട്ടോണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ പള്ളിയിൽ പോയതും ബാക്കി കാര്യങ്ങളൊന്നും എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ വേറെയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതാ ഇനി ഫുഡൊക്കെ എടുക്കാൻ പോവാണ്. കുളിച്ചൊക്കെ വന്നു. അപ്പോൾ ഇക്കായും വാപ്പിയും ഹാദുമൊക്കെ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഞാനും ഉമ്മയും കുളിച്ച് നിസ്കരിച്ച് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ദാ ഇനി ചോറും നല്ല ഛേ ചോറല്ലല്ലോ, ഒറോട്ടിയും തേങ്ങാപ്പാലും നല്ല മട്ടൻ വറുത്തരച്ച കറിയൊക്കെ എടുക്കുകയാണ്. പിന്നെ ഉച്ചക്കത്തേക്ക് ഞാൻ ഇന്നലെ തന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളത് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ചങ്ങ് ഫ്രൈ ചെയ്ത് എടുക്കാം, ഹാദുക്കുട്ടൻ മട്ടൺ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവന് രണ്ട് മൂന്നെണ്ണം ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അതും അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പയ്യോളി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാഞ്ഞതാണ് കേട്ടോ, ആവർത്തന വിരസത ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാവിലത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബീഫൊക്കെ ഇന്നലെ തന്നെ വേവിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് ബാക്കി പരിപാടികളൊക്കെ ദാ ഇന്ന് ചെയ്യാം. കുറേ പേര് റെസിപ്പിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബീഫ് ബിരിയാണീൻ്റെ. ഇന്ന് നമ്മൾ രണ്ട് കിലോ ബീഫിൻ്റെ ബിരിയാണിക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിതിലേക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ഒരു കാൽ കപ്പോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഞാൻ സാധാരണ യൂസ് ചെയ്യാറ്. ഇന്ന് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു മൂന്ന് സവാള നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. നല്ല എന്താ പറയുക, നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. ഇനി നമുക്ക് കുറച്ച് നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ടും ദം ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ കുറച്ച് നമുക്ക് ആ ഒരു മസാലയിൽ ചേർക്കാൻ വേണ്ടിയിട്ടുമാണ്. ഇത്രയും ഓയിൽ ആദ്യം ഒഴിച്ച് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളി പൊരിച്ച് കഴിഞ്ഞിട്ട് അതേ ഓയിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പിന്നെ ബാക്കിയെല്ലാം ചെയ്യുന്നത് കേട്ടോ. ദം ചെയ്യാൻ വരെ നമ്മൾ പിന്നെ അതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതാ അടുത്ത വീട്ടിൽ നിന്ന് ഫൈസിക്കുട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈസിക്കുട്ടനും ഹാദും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുന്നാൾ പൊടി കൊടുക്കലും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അതിൻ്റെ പുറകെയൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ പയ്യതാ നമ്മുടെ സവാളയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു മീഡിയം സൈസുള്ള സവാളയാണ് കേട്ടോ മൂന്ന് എണ്ണം നന്നായിട്ട് മൊരിയിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇതിൽ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കണേ. ഇനി നമ്മൾ ബാക്കിയുള്ള സവാള ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് സവാളയോളം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയ സവാളയായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ചെറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ ചെറുതല്ല, ഒരു മീഡിയം സൈസ് സവാളയായിരുന്നു. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ ഒരു ബീഫ് ബിരിയാണിയിലേക്കുള്ള മസാലയ്ക്ക് നമ്മൾ സവാള വഴറ്റുമ്പോൾ നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ബീഫിലേക്ക് നമ്മൾ കുറച്ച് സ്പൈസസും അതുപോലെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഒരിത്തിരി മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ബീഫ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇഞ്ചി വെളുത്തുള്ളിയുടെ കണക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു പത്ത് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് തുടം വെളുത്തുള്ളി അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പീസ് ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ച് മീൻസ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാം. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇവിടെ എല്ലാവർക്കും അത്യാവശ്യം നല്ല മസാലയൊക്കെയുള്ള ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ അതേ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്കൊരു നാല് തക്കാളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഞാനിവിടെ എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ പച്ച മസാലയാണ് കേട്ടോ ചേർക്കാറ്.
ചൂടാക്കാണ്ട് പൊടിച്ചെടുത്തിട്ടുള്ള ഒരു പച്ച മസാലയാണ് ഞാൻ ഗരം മസാലയായിട്ട് യൂസ് ചെയ്യുന്നത്. അന്നേരം തന്നെ പൊടിച്ചെടുക്കുന്നത്. മൂന്നാലഞ്ച് ഏലക്ക, ഒരു പീസ് കറുവപ്പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് പെരിഞ്ജീരകം, അതുപോലെ കുരുമുളക്, ഒരല്പം നമ്മുടെ ഷാജീരകവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ബിരിയാണിക്കൊക്കെ യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ആ സവാള നല്ല പോലെ നമ്മൾ ഇട്ടതിനേക്കാളും പകുതീൻ്റെ പകുതിയായി നല്ല പോലെ വെന്ത് വരണം. അതിലേക്ക് നമ്മൾ ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. ബീഫിലേക്ക് കുറച്ച് കളർ അധികമായിട്ടുണ്ട് കേട്ടോ. അതായത് ആ മുളക് പൊടി പുതിയ മുളക് പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടപ്പോഴത്തേക്കിനും നല്ല കളറ്. അപ്പോൾ അത്രയും കളറ് വേണ്ടാന്നുണ്ടെങ്കിൽ ആ ഒരു മുളക് പൊടി കുറച്ചും കൂടെ ഒന്ന് കുറച്ചിടാം. ഒന്ന് നിങ്ങളുടെ കളറിനനുസരിച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. എരു തീരെ ഉണ്ടാവില്ല കാശ്മീരി ചില്ലി ആയതുകൊണ്ട്. പക്ഷെ കളറ് നല്ല രീതിയിൽ എന്താ ഒരു റെഡ് കളറ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ ഇത്ര ചേർക്കാറില്ല കേട്ടോ. നോർമലി ചേർക്കുന്ന അത്രയും തന്നെ ചേർത്തുള്ളൂ. പക്ഷെ പുതിയ മുളക് പൊടി ആയതുകൊണ്ട് കളർ ഇത്ര ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ ബീഫും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട തൈര് ചേർത്ത് കൊടുക്കാം. ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ്. അതായത് നമ്മുടെ പത്ത് രൂപേൻ്റെ രണ്ട് പാക്കറ്റ് ചേർക്കാം കേട്ടോ. അധികം പുളിയില്ലാത്തതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് കിലോ ഇറച്ചിയിലേക്ക് അത്രയും തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിതിൽ കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഒരു നിർബന്ധമില്ല. പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ചിക്കൻ ഫ്രൈ ചെയ്യാൻ നടുക്കത്തടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മൾ ചോറ് വെക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് സ്പൈസസും ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ചോറിന് നല്ല ഫ്ലേവർ ഉണ്ടാകാൻ സ്പൈസസ് ഒക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം കേട്ടോ ചോറുണ്ടാക്കുന്ന സമയത്ത്. ഇതിലേക്കൊരു നാരങ്ങയുടെ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കാം. വെള്ളം വെക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഇപ്പോൾ രണ്ട് ഗ്ലാസ് അരിയാണ് എടുക്കുന്നതെങ്കിൽ നെയ്ച്ചോറ് വെക്കാൻ നോർമലായിട്ട് നെയ്ച്ചോറും കറിയും വെക്കുമ്പോൾ നമ്മൾ വെക്കേണ്ട അളവെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ്സാണ്. പക്ഷേ ദം ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം നമ്മുടെ ആ ഒരു മസാലയിൽ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ബിരിയാണിയുടെ വേവ് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ട്, അരിയുടെ വേവ് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം വെച്ചാൽ മതി. ഞാനിപ്പോൾ ആറ് ഗ്ലാസ് അരിയാണ് ഇവിടെ എടുക്കുന്നതെങ്കിൽ കണക്കിൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ വെക്കേണ്ടത്. പക്ഷേ ഞാൻ പതിനൊന്നോ അല്ലെങ്കിൽ പത്തേ അരയൊക്കെ വെക്കുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് പറ്റിച്ചെടുത്തിട്ടുണ്ട്. ദാ അരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് ദാ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പച്ച മസാല കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള അരി എന്ന് പറയുകയാണെങ്കിൽ രണ്ട് കിലോ അരിയാണ് കേട്ടോ. രണ്ട് കിലോ ബീഫ്, രണ്ട് കിലോ രണ്ട് കിലോ കൂടുതലുണ്ട് കേട്ടോ ബീഫ്. എന്നാലും ഞാൻ ഏകദേശം കറക്റ്റ് രണ്ട് കിലോൻ്റെ അളവും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നെ രണ്ട് കിലോ അരിയും കൂടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരല്പം തേങ്ങയും കൂടെ ഒന്ന് അരച്ചൊഴിക്കുക. നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളി ഉണ്ടല്ലോ, അതിൽ നിന്നൊരു പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ബാക്കി നമുക്ക് ദമ്മിടുന്ന സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ദമ്മിടുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ വീണ്ടും ഒരല്പം മല്ലിയിലയും പുതിനയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ചോറ് ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ ഒരല്പം ഗ്രേവി നമുക്ക് ഇതിനകത്ത് നിന്ന് എടുത്തിട്ട് വെക്കാം കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഏറ്റവും മേളിലായിട്ട് വേണമെങ്കിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എനിക്കിവിടെ അത്യാവശ്യം നല്ല രീതിയിൽ അടിയിൽ മസാല ഉള്ളത് കൊണ്ട് ഞാൻ എക്സ്ട്രാ ചേർക്കുന്നില്ല. കാരണം നമ്മളിത് നമ്മൾ റൈസ് മിക്സ് ചെയ്ത് വരുന്ന സമയത്ത് ഇതങ്ങ് സെറ്റായി പൊക്കോളും. റൈസ് മിക്സ് ചെയ്ത സമയത്ത് മൊത്തത്തിൽ നമ്മളൊന്ന് റെഡിയാക്കി എടുത്താൽ മതി. കുറച്ച് താഴെ നിന്നുള്ള റൈസ് എടുത്തിട്ട് ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കുറച്ചൊക്കെ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് പിന്നെ കുറച്ച് മസാല ഒന്ന് എടുത്ത് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മേളിൽ നമ്മൾ ദം ചെയ്യുന്നതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ആ ഒരു ഗ്രേവിയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നായിരിക്കും. അങ്ങനെ ദാ രണ്ട് മൂന്ന് ലെയറായിട്ട് നമുക്കിത് ചെയ്യാം. ഓരോ ലെയറിലും മല്ലിയില പുതിനയില ഒരല്പം ചേർത്ത് കൊടുക്കാം. അതുപോലെ പൊരിച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് വേണമെങ്കിൽ കുറച്ച് നെയ്യ്, നമ്മൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് നമ്മൾ ആദ്യം പൊരിക്കാൻ എടുത്തിട്ടുള്ള അതേ നെയ്യ് തന്നെയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നെയ്യും എണ്ണയും കൂടെയുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ ഒരു ഉള്ളിൻ്റെ എസൻസൊക്കെ വരുമ്പോഴത്തേക്കിനും ആ ഒരു എണ്ണ ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ആ ഒരു എണ്ണയും കൂടെ ഒഴിച്ച് കുറച്ച് ഗരം മസാലയും കൂടെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇനിയിപ്പോൾ ബീഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കിട്ടുന്നൊരു ടൈമാണല്ലോ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ വേഗം തന്നെ നമ്മുടെ പരിപ്പ് പായസം ഉണ്ടാക്കുകയാണ്. ഇതൊരു സ്പെഷ്യൽ പായസമാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. പരിപ്പ് പായസം എന്ന് പറഞ്ഞാലും ഇതിൽ സേമിയയും കാര്യങ്ങളും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളൊരു പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല കിടു പായസമായിരുന്നു, അടിപൊളിയായിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് നമ്മൾ ചെറുപയർ പരിപ്പ് നമ്മളൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ദാ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ച് നന്നായിട്ടങ്ങ് വരട്ടിയെടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ടാം പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് പാലിൽ വേവിച്ചിട്ടുള്ള ചവ്വരിയും അതുപോലെ നമ്മുടെ പശുവിൻ പാലിൽ വേവിച്ചിട്ടുള്ള ചവ്വരിയും സേമിയയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ടങ്ങ് തിളപ്പിച്ചെടുക്കും. ചവ്വരിയും ആ ഒരു സേമിയയും കൂടി ഇടുന്ന സമയത്ത് പായസം നന്നായിട്ട് കുറുകി വരും. നമ്മളിപ്പോൾ കുറച്ച് കൂടുതൽ പായസം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇക്കാൻ്റെ ഫ്രണ്ട്സിനൊക്കെ ബിരിയാണിയും പായസമൊക്കെ കൊടുക്കണം, അടുത്ത വീട്ടിലേക്കും പായസം കൊടുക്കണം. അപ്പോൾ പിന്നെ എനിക്ക് വീട്ടിലേക്ക് കുറച്ച് കൊണ്ടുപോകണം. അനീനായും എല്ലാവരും വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ തന്നെ പായസം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആറേഴ് ഏലക്ക, ഒരു ചെറിയ പീസ് ചുക്ക്, അതുപോലെ ഒരു ഇത്തിരി നല്ല ജീരകം കൂടെ പൊടിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിൽ തേങ്ങാപ്പാലും അതുപോലെ പശുവിൻ പാലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു മിക്സഡ് പായസമാണ്. നന്നായിട്ട് റെഡിയായി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്യാറാകുമ്പോൾ ഒന്നാം പാലും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് താളിച്ചിടേണ്ടത് മാത്രമേ ഉള്ളൂ. അടിപൊളി പായസമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ട്രൈ എന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയതാണ്, പക്ഷേ കിടിലം പായസമായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇതുപോലെ ചെറുപയർ പരിപ്പും സേമിയയും ചവ്വരിയും കൂടെ ചേർത്തിട്ട് ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. പിന്നെ ഞാനൊരല്പം പിന്നെ എന്താ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വെള്ള ശർക്കരയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കളറ് കുറവ്, ഒരു എന്താ പറയുക ഒരു ആ ഒരു ശർക്കരേൻ്റെ കളർ കറക്റ്റ് കളർ വന്നിട്ടില്ല കേട്ടോ. പക്ഷേ എന്നാലും പായസം നല്ല കിടിലം പായസമായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇക്കാൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തിട്ട് പിറ്റേന്ന് അവരിവിടെ വന്നപ്പോഴത്തേക്കിനും ഇക്ക ഇപ്പോൾ ട്രിവാൻഡ്രം പോയേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പോയപ്പോഴത്തേക്കിനും തലേന്നത്തെ പായസം ഉണ്ടെങ്കിൽ താന്ന് പറഞ്ഞിട്ട് ബാക്കി കുറച്ചുണ്ടായിരുന്നത് അവർ പാത്രത്തിലാക്കിയിട്ട് പോയപ്പോഴത്തേക്കിനും കൊണ്ടുപോയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും
പറ്റുകയാണെങ്കിൽ ഈ ഒരു പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓണമൊക്കെ വരുന്ന സമയത്താണെങ്കിലും മതി. ഇൻഷാല്ലാ പറ്റുകയാണെങ്കിൽ ഞാനൊരു ഇതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ ഇടാം കേട്ടോ, ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ചെയ്തിട്ട് കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും എന്താ ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഞാനിതിനകത്തേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഒന്ന് നെയ്യിൽ താളിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരിയും കാര്യങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാവർക്കും പാത്രത്തിലേക്ക് മാറ്റാം. ഓരോരുത്തർക്കും കൊടുക്കാനുള്ളത് നമുക്ക് എടുത്ത് മാറ്റിയെടുക്കാം.
ചെമ്പ് തുറന്നപ്പോൾ തന്നെ നല്ല മണമായിരുന്നു കേട്ടോ, അടിപൊളി മണമായിരുന്നു. ബിരിയാണി നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. പിന്നെ എനിക്ക് ആകെ ഉണ്ടായിരുന്നൊരു വിഷമമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണിക്ക് മുളക് പൊടി ഇട്ടപ്പോഴത്തേക്കിനും കുറച്ചങ്ങ് കളറ് കൂടിപ്പോയല്ലോ. അപ്പോൾ ഈ ബിരിയാണിക്ക് മൊത്തത്തിലൊരു കളറിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വെളുത്ത കളറ് തീരെ കുറവായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മുടെ പയ്യോളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അതാ ഇത് പിന്നെ അടുപ്പിൽ കിടന്നിങ്ങനെ റെഡിയാവുന്നുണ്ട്. ചിക്കനൊക്കെ പൊരിച്ചെടുത്തതിന് ശേഷം നമ്മൾ തേങ്ങയൊക്കെ മൂപ്പിച്ച് അതുപോലെ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് നന്നായിട്ട് റെഡിയാക്കി എടുക്കും. പിന്നെ ഈ ബിരിയാണീൻ്റെ കളർ ഞാൻ പറയൂലേ, നമ്മുടെ ആലപ്പുഴയൊക്കെ ചില സമയത്ത് കിട്ടുന്ന ബിരിയാണിയിൽ ഈ ഒരു കളർ ഉണ്ടാവും കേട്ടോ. കല്യാണ ബിരിയാണി വീട്ടിലൊക്കെ ചില സമയത്ത് നമ്മൾ ബിരിയാണി ചില സ്ഥലത്തുനിന്ന് കഴിക്കുന്ന സമയത്ത് ഈ ഒരു നല്ല കളർ ഉണ്ടാവും. പക്ഷേ എനിക്കെപ്പോഴും ആ ഒരു ലൈറ്റ് മഞ്ഞ കളറിലുള്ള ആ ഒരു കളറാണ് ഇഷ്ടം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കളർ ഇഷ്ടമാണെങ്കിൽ ഇത്രയും ചേർക്കാം, കളർ കുറവാണെങ്കിൽ കുറച്ചും കൂടെ മുളക് പൊടി ഒന്ന് കുറച്ച് ചേർത്താൽ മതി. ബാക്കിയെല്ലാം പക്കാ പക്കയായിരുന്നു, അടിപൊളി ബിരിയാണി ആയിരുന്നു. പിറ്റേന്ന് ചൂടാക്കിയപ്പോഴായിരുന്നു എൻ്റെ പൊന്നേ കിടുക്കാച്ചിയായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന ആ ഒരു ബിരിയാണിയില്ലേ, അതേ ടേസ്റ്റായിരുന്നു, കിടിലനായിരുന്നു. പിന്നെ നമ്മളെപ്പോഴും കുറച്ച് കൂടുതൽ ഇറച്ചിയൊക്കെ വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്താണ് നല്ല രീതിയിൽ ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ ഓരോരുത്തർക്കുമുള്ള ബിരിയാണിയും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പായസം, ബിരിയാണി എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അനിയനെയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചെങ്കിലും ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവർ വന്നതിന് ശേഷമാണ് നമ്മൾ ബിരിയാണിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം ഇക്ക ഫ്രണ്ട്സിനൊക്കെ ബിരിയാണി കൊടുക്കാൻ വേണ്ടി പോയേക്കായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ബിരിയാണിയൊക്കെ കഴിച്ച് അതിനുശേഷം സിബീത്ത വന്നു, ചായയൊക്കെ കുടിച്ച്. അതൊന്നും വീഡിയോയിൽ വന്നിട്ടില്ല. ചായയും ഏത്തപ്പഴമൊക്കെ കഴിച്ച് അങ്ങനെ പഴംപൊരി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയി. രാത്രിയായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഒന്ന് രണ്ട് മണി വരെ സൊറ പറച്ചിലായിരുന്നു കേട്ടോ. നട്ട്സൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഇരുന്ന് സൊറ പറച്ചിലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു എൻ്റെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. പിറ്റേ ദിവസമാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് തിരിച്ച്. ഉച്ച കഴിഞ്ഞ് രാത്രിയായിട്ടോ ഞാൻ തിരിച്ച് വന്ന സമയത്ത്. എന്തായാലും നല്ലൊരു പെരുന്നാൾ തന്നെയായിരുന്നു. ഒരു ചെറിയ പെരുന്നാൾ, കാര്യമായിട്ട് പ്രത്യേകതകളൊന്നും ഇല്ലാതെ ഒരു എന്താ ഒരു അടിപൊളി പെരുന്നാൾ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ പറയുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം. Thanks for watching. Bye.